ഇന്ത്യയുടെ സാമ്പത്തിക നിലയിലെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു മേഖലയാണ് അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സ് അഥവാ താങ്കൾ പറഞ്ഞ അസംഘടിത മേഖല. എന്നാൽ ഇപ്പോൾ അത് വളരെ കുറഞ്ഞ് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിപ്പോൾ ഈ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ മാത്രമല്ല, പൊതുവെയുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട്. അപ്പം എന്താണ് ഇതിലുള്ളൊരു വിലയിരുത്തൽ?
അസംഘടിത മേഖലയെ വളരെ രൂക്ഷമായി ബാധിച്ച രണ്ട് തീരുമാനങ്ങൾ, ഒന്ന് നമ്മുടെ മോഡി സർക്കാർ ആദ്യ മോഡി ഭരണകാലത്ത് കൊണ്ടുവന്ന നോട്ട് നിരോധനവും അതിൻ്റെ തൊട്ടു പുറകെ നടപ്പിലാക്കിയ ജി എസ് ടി അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ത്യയുടെ അസംഘടിത മേഖലയെ വളരെ സീരിയസ് ആയിട്ട് ബാധിച്ചു എന്നാണ് പറയുന്നത്. അതിപ്പം പല നിലയിൽ അതിൻ്റെ റിഫ്ലക്ഷൻസ് നമ്മുടെ എക്കോണമിയിൽ മുഴുവനായിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഈ പറയുന്ന നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ കണക്കുകളായാലും തന്നെ കാർഷിക മേഖലയിൽ വന്ന കണക്ക്, എംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു കണക്കുകൾ, ഇതെല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അസംഘടിത മേഖലയിൽ നിന്നുള്ള വലിയൊരു തൊഴിൽ തൊഴിലിൻ്റെ ഇടിവ്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എട്ട് പോയിൻറ്റ് രണ്ട് മില്യൺ തൊഴിൽ നഷ്ടം അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു കണക്ക് തന്നെ പറയുന്നത് ഈ അസം കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിലെ തൊഴിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ അവിടുത്തെ എം എംപ്ലോയ്മെൻറ്റ് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഉയർന്നു. അതായത് അത് നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ അത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു. അതായത് കാർഷിക മേഖലയുടെ തൊഴിൽ ഇത് അത് ഏകദേശം മൂന്ന് ശതമാനത്തോളം കൂടി നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികമായി ഉയർന്നു. അപ്പോൾ അതിൻ്റെ കാരണമായി പറയുന്നത് ഈ അസംഘടിത മേഖലയിലെ തൊഴിൽ നഷ്ടം വന്ന ആളുകൾ കാർഷിക മേഖലയിലേക്ക് തിരികെ ജോലിക്ക് പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യാവസായികമായി പുരോഗമിക്കുന്ന ഒരു എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ നിന്ന് വ്യാവസായിക മേഖലയിലും അവിടെ നിന്ന് സേവന മേഖലയിലേക്കുമുള്ള ഒരു വളർച്ചയാണ് ഒരു എക്കോണമിയുടെ വളർച്ചയെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ അതിന് പകരം നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ മാനുഫാക്ചറിങ് മേഖലയിൽ വലിയ വളർച്ച ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മാനുഫാക്ചറിങ് മേഖലയിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിരുന്ന അസംഘടിത മേഖല വലിയ ഒരു തിരിച്ചടിയെ നേരിടുകയും അതിൻ്റെ ഭാഗമായി ഈ അസംഘടിത മേഖലയിലുണ്ടായിരുന്ന തൊഴിലാളികളിൽ ഒരു വിഭാഗം കാർഷിക മേഖലയിലേക്ക് തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അതൊരു തരം ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന ഒരു നിലയിലേക്കാണ് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ഈ ഒരു അനുഭവം നമ്മെ കാണിക്കുന്നത്.
ഒരു വലിയ ഗ്രോത്ത് പ്രതീക്ഷിച്ച് നടത്തിയതൊരു വലിയ ലോസായിട്ട് മാറിയെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ഇന്ത്യൻ എക്കോണമിക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതിൻ്റെ പൊട്ടൻഷ്യൽ ഇല്ല എന്നുള്ളതല്ല. മാനുഫാക്ചറിങ് ഇപ്പം അതെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ തന്നെ ഈ ഒരു ഇതിനെ ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് മോഡി ഭരണത്തിൻ്റെ ആദ്യത്തെ അഞ്ച് വർഷങ്ങളിൽ വളരെയധികം പ്രചാരണവും മറ്റ് പലതും കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ പഴയ ഒരു സംഭവം ഏതാണ്ട് അങ്ങോട്ട് മാറ്റുകയും പിന്നെ ആത്മനിർഭർ എന്ന് പറയുന്ന സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു പുതിയ സ്ലോഗനാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉയർത്തിയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ആദ്യത്തെ ഒരു ടേം കഴിയുമ്പോൾ തന്നെ ഈ മേക്ക് ഇൻ ഇന്ത്യ എങ്ങോട്ടും എത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് സർക്കാർ തന്നെ തിരിച്ചറിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു അവർ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതിനെക്കുറിച്ച് വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാതെ അതിനെ പുതിയ രീതിയിൽ ആത്മനിർഭർ എന്ന് പറയുന്ന സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന ഒരു പുതിയ പാക്കേജാക്കി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആത്മനിർഭറിൻ്റെ കാലമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശകലനങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കണക്കുകളും മറ്റു കാര്യങ്ങളും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെടുക.